അഞ്ചുതെങ്ങിലും സമീപ പ്രദേശങ്ങളിലും കടലാക്രമണം രൂക്ഷം. ശക്തമായ തിരമാല വീടുകൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. പൂത്തുറ, വേലിമുക്ക്, തോണിക്കടവ്, വലിയപള്ളി, കുരിശടിമുക്ക് തുടങ്ങിയ തീരങ്ങളിലാണ് കടലാക്രമണം രൂക്ഷമായത്. വള്ളങ്ങൾ കരയ്ക്ക് കയറ്റി വച്ചിരിക്കുന്ന അഞ്ചുതെങ്ങിലെ തീരം കടലെടുക്കുകയാണ്. ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. പൂത്തുറ നെടുന്തോപ്പ് സ്വദേശികളായ ജെസ്സി ജോർജ് ദമ്പതികളുടെ വീടാണ് തകർന്നത്. ഇവർ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് മാറി. അഞ്ചുതെങ്ങ് തീരദേശപാതയിൽ കടൽ കയറിയെങ്കിലും ഗതാഗത തടസ്സമുണ്ടായില്ല. ശക്തമായ മഴയെ തുടർന്നുണ്ടായ ഒഴുക്കിൽ മുതലപ്പൊഴി അഴിമുഖത്ത് അടിഞ്ഞുകിടന്ന മണൽ പൂർണ്ണമായും നീങ്ങി. എന്നാൽ ആഴക്കുറവ് ഇതുവഴിയുള്ള മത്സ്യബന്ധനത്തെ ബാധിക്കുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. അതിനിടെ അഴിമുഖത്തുണ്ടായിരുന്ന ഡ്രഡ്ജറുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. രാത്രിയോടെ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയുള്ള തീരത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. Thalasthana Varthakal, അഞ്ചുതെങ്ങ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.